ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ഹൃദയം ആശുപത്രിയിൽ നിന്ന് വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നേപ്പാൾ സ്വദേശിയായ 19-കാരിക്ക് നൽകാനാണ് ഹൃദയം കൊണ്ടുപോകുന്നത്. മസ്തിഷ്ക മരണം സംഭവിച്ച ഷിബുവിൻ്റെ ഹൃദയമാണിപ്പോൾ വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്.
ഹലോ ഹലോ
നടപടിക്രമങ്ങൾ പോലീസായിട്ട് കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ഒന്ന് അവരെ അയച്ചിട്ട് വരട്ടെ, എത്ര അയച്ചു തരട്ടെ, അത് ഞാൻ വരാം.
അത്തരത്തിൽ തിരക്കുണ്ട് എന്നാണ് കേസോട്ടയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ വ്യക്തമാക്കിയത്. സർക്കാർ പൊതുജനാരോഗ്യ സംവിധാനത്തെ സംബന്ധിച്ച പ്രധാനപ്പെട്ട
തിരുവനന്തപുരത്ത് നിന്ന് ഹൃദയം എറണാകുളത്തേക്ക് കൊണ്ടുപോകാനായി ആശുപത്രിയിൽ നിന്ന് വിമാനത്താവളത്തിലെ എയർ ആംബുലൻസിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് അല്പസമയത്തിനകം തന്നെ കൊച്ചിയിലേക്ക് എയർ ആംബുലൻസിൽ ഹൃദയം പുറപ്പെടും. പ്രധാന വാർത്തകൾ മാനസ ചേരുകയാണ്. മാനസ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഷമി, അല്പസമയം മുൻപാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും അവയവങ്ങളുമായി മെഡിക്കൽ സംഘം ഗ്രൗണ്ടിലേക്ക് എത്തിയത്, ഗ്രൗണ്ടിലേക്ക് പോയത്. ഇപ്പോൾ ഗ്രൗണ്ടിലേക്ക് എത്തി എന്ന വിവരമാണ് ലഭിക്കുന്നത്. ഈ ഹൃദയവുമായി എറണാകുളത്തേക്കാണ് കൊണ്ടുപോകുന്നത്. എറണാകുളം ആശുപത്രിയിൽ, ജനറൽ ആശുപത്രിയിലാണ് കൊണ്ടുപോകുന്നത്. എറണാകുളം ജനറൽ ആശുപത്രി 21-കാരിക്കാണ് ഈ അവയവം, ഹൃദയം കൈമാറുന്നത്, ഹൃദയ ശസ്ത്രക്രിയക്കായി കൊണ്ടുപോകുന്നത്. നമ്മളോട് കേസ് ഓട്ടോയുടെ ജീവനക്കാരനും പ്രതികരിച്ചിരുന്നു. ഇത്തരത്തിൽ അനാഥമായ ഒരു പെൺകുട്ടിക്കാണ് ഇത്തരത്തിലുള്ള ഒരു അവയവം കൈമാറുന്നത്, അതിനേക്കായാണ് കൊണ്ടുപോയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ. എറണാകുളത്തെ മെഡിക്കൽ സംഘം ഇവിടെ രാവിലെയോടെ എത്തി, അതായത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രാവിലെയോടെ എത്തിയുള്ള നടപടിക്രമങ്ങളൊക്കെയും തന്നെ പൂർത്തിയാക്കിയതിന് ശേഷമാണ് അവയവവുമായി ഇപ്പോൾ മെഡിക്കൽ സംഘം മെഡിക്കൽ കോളേജ് ആശുപത്രി ഗ്രൗണ്ടിലേക്ക്, അതായത് ക്രിക്കറ്റ് ഗ്രൗണ്ടിലേക്ക് എത്തിയത്. അല്പസമയത്തിനകം എയർ ആംബുലൻസ് ഹൃദയവുമായി കൊച്ചിയിലേക്ക് പറക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഷിബുവിൻ്റെ ഈ അവയവങ്ങൾ, വൃക്ക, അതോടൊപ്പം തന്നെ ഹൃദയം, കണ്ണ്, സ്കിൻ തുടങ്ങിയുള്ള എല്ലാ അവയവങ്ങളും ദാനം ചെയ്യാനായി കുടുംബം സമ്മതം നൽകിയിരുന്നു. അതൊക്കെയും തന്നെ കൈമാറുന്ന ഒരു സാഹചര്യവും നിലവിൽ ഉണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു വൃക്കയും അതോടൊപ്പം തന്നെ കൊല്ലം ആശുപത്രിയിൽ മറ്റൊരു വൃക്കയും കൂടാതെ തന്നെ സ്കിൻ ബാങ്കിൽ സൂക്ഷിക്കാനും ശേഷം ഈ ഹൃദയം കൊച്ചിയിലെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ 21-കാരിക്ക് കൈമാറാനുമാണ് തീരുമാനിച്ചിരുന്നത്. അതിനായുള്ള പ്രവൃത്തികളാണ് പുരോഗമിക്കുന്നത്. ഇനിയിപ്പോൾ എയർ ആംബുലൻസിൽ ഹൃദയം കൊണ്ടുപോകുന്നു എന്ന വിവരമാണ്, എയർ ആംബുലൻസിലേക്ക് ഹൃദയം കയറ്റി എന്ന വാർത്തയാണ് അറിയുന്നത്. ഉടൻ തന്നെ ഹൃദയവുമായി എയർ ആംബുലൻസ് കൊച്ചിയിലേക്ക് പറക്കും. ശേഷം റോഡ് മാർഗമായിരിക്കും ജനറൽ ആശുപത്രിയിലേക്ക് എത്തിക്കുക. അതിനായുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയതായി അറിയിപ്പ് വന്നിരുന്നു. റോഡ് മാർഗമാകുമ്പോൾ തന്നെ ഈ ഗതാഗത നിയന്ത്രണമൊക്കെയും തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആംബുലൻസ് വഴി ഉടനെ തന്നെ ഇവിടെ നിന്ന് കൊച്ചിയിലേക്ക് എത്താൻ ഏകദേശം 40 മിനിറ്റാണ് വേണ്ടത്. എയർ ആംബുലൻസ് വഴി 40 മിനിറ്റിൽ കൊച്ചിയിലേക്ക് എത്തും. കൊച്ചിയിൽ നിന്നും ജനറൽ ആശുപത്രിയിലേക്ക് എത്തുന്ന ആ ഒരു ക്രമീകരണം എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ പറയാനുള്ളത്, രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഒരു സംസ്ഥാനത്ത് ജില്ലാതല ജനറൽ ആശുപത്രിയിൽ ഇത്തരത്തിൽ ഒരു ഹൃദയ ശസ്ത്രക്രിയ നടക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. ഒപ്പം തന്നെ സ്കിൻ ദാനവും ആദ്യമായാണ് കേരളത്തിൽ നടക്കുന്നത്. അത് സ്കിൻ ബാങ്കിൽ സൂക്ഷിക്കും. അത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെയും തന്നെ അഭിമാനകരമായ ഒരു നേട്ടമാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ആ കുടുംബത്തിന്റെ ഇത്തരത്തിലുള്ള ഒരു മാനസികാവസ്ഥയിലും ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് പോയതിൽ അതും ഇവിടെ കാണേണ്ടതുണ്ട്. ആ ഒരു സങ്കടകരമായ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഈ അവയവങ്ങളിലൂടെ മറ്റുള്ളവർക്ക് കൂടി ജീവൻ പകരുന്ന രീതിയിലുള്ള പ്രവർത്തനം ഷിബുവിന്റെ കുടുംബം നൽകിയിരിക്കുന്നത്. തീർച്ചയായും അതിനായുള്ള എത്രയും പെട്ടെന്ന് കൊച്ചിയിലേക്ക് എത്തിക്കാനുള്ള നടപടിക്രമങ്ങളൊക്കെയും തന്നെയാണ് നടക്കുന്നത്.
തീർച്ചയായും ഇപ്പോൾ എയർ ആംബുലൻസിൽ അല്പസമയത്തിനകം തന്നെ കൊച്ചിയിലേക്ക് ഹൃദയം കൊണ്ടുപോകും. തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ നിന്ന് ഹൃദയം ശസ്ത്രക്രിയ ചെയ്ത് വിമാനത്താവളത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ എയർ ആംബുലൻസിൽ ഹൃദയം കൊച്ചിയിലേക്ക് കൊണ്ടുപോകും. കൊച്ചിയിൽ എയർ ആംബുലൻസിൽ എത്തിയതിനു ശേഷം പിന്നീട് ജനറൽ ആശുപത്രിയിലേക്ക് വിമാനമാർഗമാണ് ഹൃദയം കൊണ്ടുപോകുന്നത്. കൊല്ലം സ്വദേശിയായ ഷിബുവിൻ്റെ ഹൃദയമാണ് ഇത്തരത്തിൽ മാറ്റിവെക്കുന്നത്. നേപ്പാൾ സ്വദേശിനിയായ 19-കാരിക്കാണ് ഈ ഹൃദയം മാറ്റിവെച്ച് അവർക്കൊരു പുനർജീവനം നൽകുന്നത്. സംസ്ഥാനത്തെ ആരോഗ്യമേഖലയുടെ ഉന്നതമായ സ്ഥാനമാണ് ഒരുപക്ഷേ ഇന്ത്യക്കും ലോകത്തിനുമൊക്കെ തന്നെ ഈ ഒരു ഹൃദയ ശസ്ത്രക്രിയയിലൂടെ വെളിവാകുന്നത്. നേപ്പാൾ സ്വദേശിനിക്കാണ് ഈ ഒരു ഹൃദയ ശസ്ത്രക്രിയ, ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നത് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാങ്കേതികമായ ചില തടസ്സങ്ങളൊക്കെ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നെങ്കിൽ പോലും കോടതി ഇടപെട്ട് ഈ പെൺകുട്ടിക്ക് ശസ്ത്രക്രിയ നടത്താനുള്ള അനുവാദം നൽകുകയായിരുന്നു. പിന്നീട് വളരെ വേഗം തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോയി. ഹൃദയം ദാനം ചെയ്യാൻ, മസ്തിഷ്ക മരണത്തെ തുടർന്ന് ഹൃദയം ദാനം ചെയ്യാൻ ഷിബുവിൻ്റെ കുടുംബം തീരുമാനിച്ചു. ഷിബുവിൻ്റെ ഹൃദയം മാത്രമല്ല, ഷിബുവിൻ്റെ വൃക്കയും കണ്ണും അതുപോലെ തന്നെ ത്വക്കുമടക്കമുള്ള ശരീരഭാഗങ്ങൾ ദാനം ചെയ്യാൻ ആ കുടുംബം തീരുമാനിച്ചിരുന്നു. എന്തായാലും നിരവധി പേർക്കാണ് ഷിബുവിൻ്റെ ശരീരം മരണാനന്തരം ഉപയോഗപ്പെടുന്നത് എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ രാജ്യത്ത് തന്നെ ആദ്യമായിട്ട് ഒരു ജില്ലാ ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജില്ലാതലത്തിൽ ജില്ലാ ജനറൽ ആശുപത്രിയിലാണ് ഇത്തരത്തിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നത്. അത് തീർച്ചയായും എറണാകുളം ജനറൽ ആശുപത്രിക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അവിടുത്തെ മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ സാഹിർ ഷാ നേരത്തെ മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. ഇത്തരത്തിലൊരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ജില്ലാ ആശുപത്രിയായി മാറുന്നത് എറണാകുളം ജില്ലാ ആശുപത്രിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. തീർച്ചയായും എറണാകുളത്തെ ആശുപത്രി ജീവനക്കാർക്കും ഡോക്ടർമാർക്കും ഒക്കെ തന്നെ അഭിമാനിക്കാൻ കഴിയുന്ന ഒരു നേട്ടം കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ ജില്ലാ തലത്തിൽ ഇപ്പോൾ ഹൃദയവുമായി എയർ ആംബുലൻസ് കൊച്ചിയിലേക്ക് പുറപ്പെടുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതാണ്ട് 40 മിനിറ്റ് യാത്രയാണ് തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് ഹെലികോപ്റ്ററിൽ വേണ്ടി വരിക. കറക്റ്റ് 40 മിനിറ്റ് കഴിയുന്നതോടുകൂടി എയർ ആംബുലൻസ് കൊച്ചിയിൽ എത്തും. അവിടെ നിന്ന് റോഡ് മാർഗം ഈ ഹൃദയം ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. റോഡിൽ മറ്റ് ഗതാഗത തടസ്സമുണ്ടാകാതിരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും പോലീസ് ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് അങ്ങേയറ്റം അഭിമാനകരമായ മറ്റൊരു നേട്ടത്തിനു കൂടി ഇന്ന് കേരളം സാക്ഷിയാവുകയാണ്.